മുസ്ലിം ലീഗ് ദേശീയ organising secretary E T Muhammad Basheer, advocate Haris Beeran, Abdul Wahab M P, Navas Kani, doctor M P Abdul Samad Samadani M P എന്നിവരാണ് ഡൽഹിയിൽ നിന്നും ഉത്തർപ്രദേശിലെ സംഭാലിലേക്ക് പുറപ്പെട്ടത്. സംഭാൽ സംഘർഷത്തിൽ ഇരകളായവരെ കാണാനും അവരുടെ ബന്ധുക്കളെ ആശ്വസിപ്പിക്കാനുമായിരുന്നു സന്ദർശനം. എന്നാൽ സ്ഥലത്ത് നിരോധനാജ്ഞ നിലനിൽക്കുന്ന സ്ഥലമാണെന്ന് പോലീസ് അറിയിച്ചു. അതേസമയം സ്ഥലത്തേക്ക് കടത്തിവിടലിന് കടുത്ത നിലപാടില്ലെന്ന് ഹാരിസ് ബീരാൻ എം പി പ്രതികരിച്ചത്. പോലീസുമായി നടത്തിയ ചർച്ചയ്ക്ക് പിന്നാലെ എം പിമാർ മടങ്ങി. നിയന്ത്രണം കുറഞ്ഞ ശേഷം വീണ്ടും ഇവർ എത്തുമെന്ന് അറിയിച്ചു. മുഗൾ ചക്രവർത്തി ബാബർ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പതിൽ ക്ഷേത്രമുണ്ടായിരുന്ന സ്ഥലത്ത് മസ്ജിദ് പണിതുവെന്നാണ് ആരോപണം. ഈ ആരോപണം പരിശോധിക്കാൻ കോടതിയാണ് സർവേ നടപടികൾക്ക് നിർദ്ദേശിച്ചത്. ഞായറാഴ്ച സർവേ ആരംഭിക്കുന്ന സ്ഥലത്ത് നിന്ന് സംഘർഷം ആരംഭിക്കുകയായിരുന്നു. വർഗീയ കലാപത്തിൽ നാല് പ്രദേശവാസികൾ കൊല്ലപ്പെടുകയും ഇരുപതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.